Hi friends, Nagercoil brothers YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിലെ വീഡിയോ ആദ്യമായിട്ട് കാണാനൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ സ്ഥലം പറഞ്ഞത് കന്യാകുമാരി ജില്ല നാഗർകോയിലാണ്. ആൾ ഇന്ത്യ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. അതിലേതെങ്കിലും ബേഡുകൾ ഇഷ്ടമായെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ബാച്ചുകളായിട്ടാണ് സെയിലിനിട്ടിരിക്കുന്നത്. അതിലേതെങ്കിലും പേരായിട്ട് വേണമെങ്കിലും എടുക്കാമെന്നുള്ളതാണ്. ആദ്യമായി സെയിലിൽ വന്നിരിക്കുന്നത് സിൽവർ ഡയമണ്ട് ഫെറ്റൽ ഒരു പേരും ബ്ലാക്ക് ഡയമണ്ട് ഫെറ്റൽ ഒരു പേരുമാണ്. രണ്ടും അഡൾട്ട് പേരാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 6800 രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ലൂട്ടിനോ സ്റ്റാർ ഫിഞ്ചസ് ഒരു പേരും ഫൗൺ ചെറി ഫിഞ്ചസ് ഒരു പേരുമാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 7000 രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ഗ്രീൻ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ രണ്ട് ബ്രീഡിംഗ് പെയറാണ്. ഒരു പേര് ഓറഞ്ച് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ്, ഒരു പേര് റെഡ് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 3500 രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ബ്ലൂ ഫേസ് പാരറ്റ് ഫിഞ്ചസ് ഒരു പേരും ബ്ലാക്ക് ഔൾ ഫിഞ്ചസ് ഒരു പേരുമാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 5800 രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് വൈറ്റ് ക്രിസ്റ്റഡ് ബംഗാളി ഒരു പേരും യെല്ലോ ഫേസ് സ്റ്റാർ ഫിഞ്ചസ് ഒരു പേരുമാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 2100 രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് കത്രോഡ് ഫിഞ്ചസ് ഒരു പേരും റെഡ് ഫേസ് സ്റ്റാർ ഫിഞ്ചസ് ഒരു പേരും ഗ്രേ ലോങ് ടെയിൽ ഫിഞ്ചസ് ഒരു പേരുമാണ്. അങ്ങനെ മൂന്ന് പേരടങ്ങിയ ഒരു ബാച്ചാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 5200 രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ജംബോ ഫിഞ്ചസിൻ്റെ ഒരു 11 കിളികളടങ്ങിയ ഒരു ബാച്ചാണ്. നല്ല ക്വാളിറ്റി ഉള്ള കിളികളാണ്. രണ്ടെണ്ണം ക്രിസ്റ്റഡാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 2250 രൂപ.
അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് 10 കിളികളടങ്ങിയ ബ്ലാക്ക് ബംഗാളി ഫിഞ്ചസിൻ്റെ ഒരു ബാച്ചാണ്. ഇതിനകത്ത് 3 ക്രിസ്റ്റഡും ഉണ്ട്. നല്ല ക്വാളിറ്റിയുള്ള കിളികളാണ്. എല്ലാ അഡൾട്ട് കിളികളാണ്. നല്ല വൈറ്റ് കയറിയതാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 1500 രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ഫൗൺ Java ഒരു പേരും ബ്ലാക്ക് Java ഒരു പേരുമാണ്. എല്ലാ അഡൾട്ട് കിളികളാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 1400 രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് വൈറ്റ് റെഡ് I Java ഒരു പേരും സിൽവർ Java ഒരു പേരുമാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 1500 രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് yellow shade conure hand feeding chick ഒരെണ്ണം, blue pineapple conure hand feeding chick ഒരെണ്ണം. അങ്ങനെ ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 2400 രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ബ്ലാക്ക് ക്യാപ് കൊണ്ണൂറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റി ഉള്ള ബ്ലാക്ക് ക്യാപ് കൊണ്ണൂറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. DNA card available ആണ്. DNA card 2021 2.5 വയസ്സ് പ്രായമായതാണ്. ഈ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 7000 രൂപ. ഈ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും ബേഡുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പർ വിളിച്ച് ഉടനെ ബുക്ക് ചെയ്യേണ്ടതാണ്.